ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഡെക്കറേറ്റീവ് പ്ലാന്റിനെയാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല ഗ്രീൻ കളർ തണ്ടും ലീവ്സും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഫ്ലവർ വരുന്നത് നല്ല റെഡിഷ് കളറിലാണ്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ആഫ്രിക്കൻ ഫുട്ബോൾ ലില്ലിയാണ് കേട്ടോ ഇത്. ഇതൊരു ചെറിയ അലങ്കാര ചെടിയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സ്കാഡോക്സസ് മൾട്ടിഫ്ലോറസ് എന്നാണ് കേട്ടോ. പിന്നെ ഇത് തെക്കേ ആഫ്രിക്കയിലെ തദ്ദേശവാസിയാണ് ഈ ഒരു ചെടി. ഈ ചെടിയിൽ വിഷമുണ്ട്. കേരളത്തിൽ മിക്കയിടത്തും നമ്മൾ ഈ ചെടി കാണാറുണ്ട്. കേരളത്തിൽ ചില പ്രദേശങ്ങളിൽ ഈ ചെടി ഏപ്രിൽ ലില്ലി, മെയ് മാസ റാണി എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൂക്കുന്നത് കൊണ്ടാണ് ഈ പേരുകൾ വിവിധ പ്രദേശങ്ങളിൽ വിളിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ഇതിന് വേറെ പേരെന്താണെന്നറിയോ? മൺസൂൺ ലില്ലി, അതേപോലെ ഫയർ ബോൾ എന്നും പേര് വിളിക്കാറുണ്ട്. ഇതിൻ്റെ പൂങ്കുല കാണാൻ ഒരു ഫുട്ബോൾ പോലെ ഉരുണ്ടിരിക്കുന്നത് കൊണ്ടാണ് ആ ഒരു പേര് ലഭിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. Bye bye.